ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, H S forever വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമായാൽ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. നമ്മളിന്ന് കാണിക്കുന്നത് ഫീഡിങ് ഫ്രോക്ക് നൈറ്റി അല്ല, സാധാ മാക്സിയാണ് കാണിക്കുന്നത്. സാധാ മാക്സി കാണിച്ചിട്ട് നമ്മൾ കുറേ ദിവസമായി. അപ്പോൾ സാധാ മാക്സിയാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ നെക്ക് വെച്ചതാണല്ലോ ഇപ്പോൾ ട്രെൻഡിങ്. ഇങ്ങനത്തെ എംബ്രോയ്ഡറി നെക്ക് വെച്ചത് കണ്ടോ, സിബാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇത് ഫ്രീ സൈസാണ് കേട്ടോ, ഫ്രീ സൈസാണ്, കോട്ടൺ ആണ്. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത് കേട്ടോ. കണ്ടോ, ത്രീ ഫോർത്ത് സ്ലീവ്. നെക്ക് വന്നിട്ട് എംബ്രോയ്ഡറി ആണ് കൊടുത്തേക്കുന്നത്, റൗണ്ട് നെക്കിൽ കണ്ടോ. നല്ല ഡാർക്ക് മജന്ത കളറാണ് കേട്ടോ ഇത്. കണ്ടോ, ഫോണിൽ കാണുമ്പോൾ ഇത്ര വ്യത്യാസമുണ്ടോ, മജന്ത കളർ പോലെ ഇരിക്കുന്നു കണ്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് ലെങ്ത്ത് വന്നിട്ട് ഒരു അമ്പത്തിയേഴ് ലെങ്ത്ത് ഉണ്ടാവും കേട്ടോ, അമ്പത്തിയേഴ് ലെങ്ത്ത് ആണ് കേട്ടോ. സിബാണ് കൊടുത്തേണ, കോട്ടൺ ആണ് കേട്ടോ. വേറൊരു ഷെയ്ഡ് നേവി ബ്ലൂ കേട്ടോ. ഇത് എംബ്രോയ്ഡറി തന്നെയാണ്. നെക്ക് ഫ്രീ സൈസാണ് കേട്ടോ, എല്ലാം free size, double X L free size തന്നെ. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത് കേട്ടോ. സിബാണ് കൊടുത്തേക്കണത്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പം ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഇത് അജ്രക്കിൻ്റെയാണ് കേട്ടോ. മറ്റേത് കോട്ടൺ, അജ്രക്കല്ലായിരുന്നു, കോട്ടൻ്റെ തുണി തന്നെയാണ്. ഇത് വന്നിട്ട് അജ്രക്കിൻ്റെയാണ്. നമ്മൾ ഫ്രോക്ക് നൈറ്റ് കൊണ്ടുവന്നില്ലേ, ഇത് അജ്രക്കിൻ്റെ ഇതാണ് കേട്ടോ മെറ്റീരിയൽ. ലെങ്ത് അമ്പത്തിയേഴ് ഉണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടോ. നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ മോഡലാണ് ട്രെൻഡിങ് കേട്ടോ. നെക്ക് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ നല്ലോണം? അടുത്ത് വരുന്നത് ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. കണ്ടോ, നേവി ബ്ലൂ ആണ്.
അപ്പോൾ ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അജ്രക്കിൻ്റെ തന്നെയാണ്, തനി കോട്ടനാണ് കേട്ടോ. ഈ ചൂടത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ് കണ്ടോ. ഫ്രീ സൈസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. വീഡിയോസ് കാണുമ്പോൾ തന്നെ കമൻറ്റൊക്കെ ചെയ്യാം, ലൈക്കൊക്കെ ചെയ്യാം. ഫുള്ള് വീഡിയോ കാണാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നമ്മുടെ അടുത്ത് വേറെ കളക്ഷൻസൊക്കെ ഉണ്ട് നൈറ്റിയുടെ. അപ്പോൾ വേണ്ടവരെ വാട്സപ്പിൽ വന്നാൽ നമ്മൾ ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. നമ്മൾ പോസ്റ്റ് വഴി വീട്ടിലെത്തിക്കുന്ന പോലെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അസ്സലാമു അലൈക്കും.